വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. അമിത്ഷായെ വെല്ലുവിളിക്കാനും അമിത്ഷാക്ക് നേർക്ക് നേർ നിന്നുകൊണ്ട് മറുപടി കൊടുക്കാനും അമിത്ഷാ കൊത്ത എതിരാളിയായി മാറാനും മുഖ്യമന്ത്രി പിണറായി വിജയനെ സാധിക്കുകയുള്ളൂ എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിച്ചു തരികയാണ്. മുഖ്യ, ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ഒരുപാട് മുന്നിലാണ്. കപട മതേതരവാദികൾക്ക് മുന്നിൽ കൃത്യമായ നിലപാടെടുത്ത് കൃത്യമായ രീതിയിൽ അങ്ങ് മുന്നോട്ട് പോകുമ്പോൾ ആരായാലും അങ്ങക്ക് മനസ്സറിഞ്ഞ് കൈയടിക്കുക തന്നെ ചെയ്യും. പറഞ്ഞു വരുന്നത്, ഇന്ത്യയിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ. കോവിഡിന്റെ മഹാമാരിക്കിടയിൽ അമിത്ഷായും കൂട്ടരും അതിന്റെ പണി മറന്നിട്ടില്ല. അവർ എല്ലാ രീതിയിലും പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഉത്തരേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ അഭയാർത്ഥികളായിട്ടുള്ള മുസ്ലിങ്ങളല്ലാത്ത മറ്റു മതസ്ഥർക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അതായത് അവർക്ക് പൗരത്വം കൊടുക്കാം, മുസ്ലിങ്ങൾക്ക് പൗരത്വമില്ല എന്ന് ചുരുക്കം. ഈ വിഷയം കത്തി നിൽക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചത്, അമിത്ഷാ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുകയാണല്ലോ, കേരളത്തിൽ ആ നിയമം നടപ്പിലാക്കുമോ എന്ന് പിണറായി വിജയനോട് മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു, ഇല്ല, നടപ്പിലാക്കില്ല. ഞങ്ങൾ ആദ്യം എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് അമിത്ഷാ കേരളത്തെ സ്വപ്നം കാണരുത്. കേരളത്തിന്റെ മണ്ണിൽ ആ നിയമം നടപ്പിലാക്കില്ല, നടപ്പിലാക്കില്ല എന്ന് തന്നെയായിരുന്നു പിണറായി വിജയന്റെ മാസ് മറുപടി. മാധ്യമ പ്രവർത്തകർ പോലും ഒന്ന് പകച്ചുപോയി കാണും. കാരണം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ അമിത്ഷാ എന്ന് കേട്ടുകഴിഞ്ഞാൽ ഒരു പേടി പ്രകടിപ്പിക്കാറുണ്ട്. കാരണം എന്തായാലും പൂട്ടും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് ആ ഭയമുള്ളത്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേർക്ക് നേർ നിന്നുകൊണ്ട് കൃത്യമായ മറുപടി കൊടുക്കുമ്പോൾ മലയാളികൾക്ക് അഭിമാനിക്കാം. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തടയും എന്നുള്ളത് തന്നെയാണ് പിണറായിയുടെ മാസ് മറുപടി. മുഖ്യമന്ത്രി pinarayi vijayan ഇന്ത്യ രാജ്യത്ത് തന്നെ അമിത്ഷാക്കൊരു വെല്ലുവിളിയായി മാറുമ്പോൾ അമിത്ഷാ പോലും ഇത്തരം പ്രഖ്യാപനങ്ങൾക്ക് മുന്നിൽ ഒന്ന് വിറച്ചുപോയി കാണും. കാരണം കേന്ദ്രം അവരുടെ കൈകളിലാണ്, ലോക്സഭയിൽ കൃത്യമായ ആധിപത്യമുണ്ട്. അതുമാത്രമല്ല ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ കൃത്യമായ ആധിപത്യം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ഭരണം അട്ടിമറിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും സാധിക്കുന്ന എല്ലാ കഴിവുകളും എല്ലാ നെറികേടുകളുമുള്ള ഒരു കൂട്ടരോട് ഇങ്ങനെ നെഞ്ചും വിരിച്ച് പൊരുതുമ്പോൾ ആരായാലും ഒന്ന് ഭയപ്പെട്ടു പോകും. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ സർക്കാരിന് നേരെ ഇത്തിരി ആരോപണങ്ങളൊക്കെ വരുന്നതിനിടയിൽ തന്നെയാണ് ഇങ്ങനെയുള്ള കൃത്യമായ ഒരു നിലപാടുമായി മുഖ്യമന്ത്രി pinarayi vijayan മുന്നോട്ട് പോയിട്ടുള്ളത്. അമിത്ഷാക്ക് കിടിലൻ മറുപടി കൊടുത്ത് വിറപ്പിച്ച പിണറായിക്ക് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറയാൻ തന്റെ ഇടമുണ്ടായിട്ടുണ്ട് എങ്കിൽ അത് അദ്ദേഹം ചെയ്തു കാണിക്കുക തന്നെ ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. News desk, Public Kerala.